ദ്യമായിട്ടാണ് അവർ ഇരിക്കുന്നത് ലിസ്റ്റിനെ പണ്ടുപോലെ അറിയാം എങ്കിലും ഈ കോള് വന്നപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു എനിക്ക് തോന്നുന്നു ബിന്ദോയും ഷാരീസും ആദ്യമേ തന്നെ പറഞ്ഞതുകൊണ്ട് കൊണ്ട് ലിസ്റ്റിന് പിന്നെ ഒന്നും പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല ഞാൻ പെരുകയും ചെയ്തു അല്ലെങ്കിൽ ഭയങ്കര അഭിമാനമുണ്ട് കാരണം അതിനുശേഷം ഇപ്പോഴുന്നതിന് മുമ്പ് തന്നെ അടുത്തൊരു വർത്തല ഞാൻ ഉന്നയിച്ചിട്ടുണ്ട് ബിജുവിന്റെ അവറാചനുസരിച്ചു അല്ല ഞാൻ ലിസ്റ്റിനെ കുറിച്ച് കേൾക്കുമ്പോൾ എനിക്ക് കുറച്ച് ഭയമൊക്കെ ഉണ്ടായിരുന്നു എങ്ങനെയായിരിക്കും ഈ ഗ്രോനോടൊക്കെ പക്ഷെ ഈ കുട്ടികൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ലിസ്റ്റിൻ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ ഈ ഷൂട്ടിൽ ഡയറക്ടർ കൂടെ ആയിരുന്നു ഇവരെന്ത് ചെയ്യുന്നു ഇവർക്ക് എന്ത് കൊടുക്കുന്നു എന്നൊക്കെ ഞാൻ വാച്ച് ചെയ്യാറുണ്ട് ലിസ്റ്റിന് വേണ്ടത് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട് എന്തുകൊണ്ട് നിങ്ങൾ ഇത്രയും പുതിയ ഒരു കാര്യം ഞാൻ പറയാം പുതിയ ഡയറക്ടേഴ്സിന് നിങ്ങൾ ജീവിതം കൊടുക്കും ഒരു ജീവിതമാണ് കൊടുക്കുന്നത് ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് ദിലീപ് എന്ന ഈ മനുഷ്യൻ പറഞ്ഞ ജീവിതമാണ് ഇന്നിന് ഇരുപത്തിരണ്ട് വർഷവും ഇറങ്ങിയിട്ടുണ്ട് ഇന്നും ഞാൻ അതുകൊണ്ട് ജീവിച്ചു പോകുന്നു അപ്പം നിങ്ങൾ ഇപ്പൊ ഒരു പിന്റേ ഇറങ്ങുമ്പോൾ പത്ത് കുടുംബങ്ങളുടെ അല്ലെങ്കിൽ നൂറ് കുടുംബങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്ക് കിട്ടും ഒരു കാലത്ത് നിങ്ങൾക്കൊന്നും ഒരു ധോർമ്മിയും വരില്ല പിന്നെ ദിലീപിന്റെ കാര്യം എനിക്കൊന്നും മലയാള സിനിമയിൽ ചെയ്ത പടങ്ങളും വിജയങ്ങളും വെച്ച് നോക്കുമ്പോൾ മലയാള സിനിമ ഇന്ത്യൻ സിനിമയിൽ ആ ഓറേഞ്ചിൽ ഏറ്റവും കൂടുതൽ ഹിറ്റ് കൊടുത്തിട്ടുള്ള ഏറ്റവും ആയതുകൊണ്ട് നായരായത് കൊണ്ട് പൊക്കി പറയുന്ന കണക്കുകൾ അതാണ് പറയുന്നത് അത് മറക്കരുത് സിനിമ നന്നായാൽ എല്ലാ വിമർശനങ്ങളെ അതിജീവിച്ച് ഓടാനുള്ള ഓടിക്കാനുള്ള കപ്പാസിറ്റി ദിലീപ് എന്ന് പറഞ്ഞ നായകനാണ് അത് ദിലീപ് അർഹിക്കുന്നതാണ് അതിനിയും ദിലീപ് എൻ്റെ എത്രയോ പേര് ഡെയിലി ദിലീപ് കേട്ടോട് കഥ പറയാൻ പറ്റുമോ എനിക്ക് ദിലീപിൻ്റെ അടുത്തോട്ട് വിടാൻ വേണ്ടിയാണ് എന്തെങ്കിലും എടുത്തു വന്ന ഒരു കഥ പറഞ്ഞു എന്തിനാണ് ജോലി എന്താ കാരണം ദിലീപിന്റെ ഇഷ്ടം എന്താണെന്ന് നമുക്കറിയാം അല്ലെങ്കിൽ പറഞ്ഞിട്ട് വിട്ടാൽ കുഴപ്പമില്ല എന്തിനാ നമ്മളെ ഉള്ള കഴിഞ്ഞു പറ്റാതിരിക്കുന്നത് അപ്പം അതുപോലെ ആളുകൾക്ക് ഇഷ്ടമുള്ള ഇന്നും നമുക്കറിയാം ചാനലെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ദിലീപിൻ്റെ ഇത്രയും പടങ്ങൾ ഷാഫി ചെയ്ത പടങ്ങൾ ഞാൻ ചെയ്ത പടങ്ങൾ ലാൽ ജോസ് ചെയ്ത പടങ്ങൾ എത്രയോ പടങ്ങളാണ് ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഒന്നും തിളക്കമൊക്കെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ദിലീപ് ഈ സിനിമ ഞാൻ ഉറപ്പ് വരുന്നതിലും ഇത് സൂപ്പർ ഹിറ്റ് സിനിമയെത്തി കാരണം നിങ്ങളെ നയിക്കുന്ന ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രാർത്ഥനയും ആഗ്രഹവും ആവേശവുമാണ് ഈ സിനിമ ഇത് തന്ന സാരീസ് നന്നായിട്ട് എഴുതി വീണ്ടും നന്നായിട്ട് എടുത്തു തീർച്ചയായിട്ടും നിങ്ങൾ ഈ പടത്തിൽ എന്നെ വിളിച്ചതിൽക്ക് സന്തോഷമുണ്ട് ഈ സിനിമ നിങ്ങൾ പറയുന്ന പോലെ എനിക്ക് സാരസിനെ കുറിച്ച് പറയാനുള്ളത് നമ്മൾ എനിക്ക് ഡോക്ടർ വന്നിട്ട് പറയാത്തിൽ പ്രശ്നമൊന്നും ചെറിയ വയറ്റുകാര് ഉള്ളത് എന്നാലും എന്ന് പറഞ്ഞാൽ

അത് റിയാവുന്ന കൂത്താട്ടു ക്രിസ്ത്യാനി അപ്പം ഈ സിനിമ വലിയ നിജയാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു അതുപോലെ തന്നെ റിയാസ് ദിലീപിന്റെ ഫാൻസിന്റെ ഇവിടെ വന്നിട്ടുണ്ട് എനിക്കറിയാം അവർ ചങ്ക് കൊടുത്താണ് പോകുന്നത് എനിക്കറിയാം ഞാൻ അവരുടെ സേവനം ഏറ്റവും കൂടുതൽ ഒരാളാണ് ഞാൻ അതുപോലെ ദിലീവിനൊപ്പം നിൽക്കുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങളുണ്ട് ഈ സിനിമ സൂപ്പർ ഹിറ്റാവും സൂപ്പർ ഹിറ്റാവെ താങ്ക് യു